എടാ, രണ്ടു മണി ഫുഡ് കഴിക്കാൻ പോയത്.
പോവാം. അതിനി രാത്രി രണ്ടു മണിക്ക് ഏത് കട തുറന്ന് വെച്ചേക്കും?
ശരിയാണല്ലേ?
അതിനല്ലേ ഈ ആയൂർ ജംഗ്ഷനിൽ തന്നെ ഇരുപത്തിയേഴ് മണിക്കൂർ ഓപ്പൺ ആയിട്ടുള്ള തട്ടുകട.
പോയാലോ?
എന്നാ പാ പോവാം.
ആയൂർ ഏരിയയിൽ ഇത്രയധികം കുന്ന് കണക്കിന് തട്ടുകട ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആയിട്ടിരിക്കുന്ന തട്ടുകട നമ്മുടെ മണിക്കുട്ടണ്ണന്റെ തട്ടുകട. ദോശ, പൊറോട്ട, ചിക്കൻ ഫ്രൈ, ഓംപ്ലേറ്റ് ഇങ്ങനെ നാല് ഐറ്റം ആണെങ്കിലും നാല് നല്ല വെടിക്കെട്ട് ചിമിട്ട ഐറ്റം തന്നെയാണ്. നല്ല പൂ പോലിരിക്കുന്ന ദോശ തന്നെ സ്റ്റാർട്ട് ചെയ്തു. കൂടെ നല്ല ചമ്മന്തി, മുളകറിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. പത് പതാന്നിരിക്കുന്ന ദോശയും സാമ്പാറും കൂട്ടിയടിക്കണം. നോക്കി നിന്ന് കഴിഞ്ഞാൽ നാക്കിന്ന് വരുന്ന വെള്ളത്തിന് അളവ്. സൈഡായിട്ട് തട്ടുദോശയുടെ ചങ്കും കരളുമായിട്ടുള്ള നല്ല രസമുള്ള രസവടയും പിന്നെ ഓംപ്ലേറ്റും കൂടെ നല്ല ചിക്കൻ ഫ്രൈയും ഓർഡർ ചെയ്തു. ബായി അവിടെ നിന്ന് ആ പൊറോട്ട മേൽ കാണിക്കുന്ന അക്രമം സഹിക്കാൻ വയ്യാതെ ഓരോ പ്ലേറ്റ് പൊറോട്ട ഞാനിങ്ങ് വാങ്ങി. പൊറോട്ടയൊക്കെ തീരുന്നനുസരിച്ചാണ് അവിടെ അടിച്ച് പരത്തിയിടുന്നത്. അതുകൊണ്ട് നല്ല ചൂട് സോഫ്റ്റ് പൊറോട്ട നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റും. ഫുട്ബോൾ പോലെ ഉരുണ്ട് കളിക്കുന്ന ബുൾസും തട്ടി ഇരുന്നപ്പോഴായിരുന്നു അറിഞ്ഞാൽ നല്ല കിടിലൻ കുട്ടൻ എന്നറിയപ്പെടുന്ന കട്ടനുണ്ടെന്ന്. നോർമൽ കട്ടൻ പറഞ്ഞാൽ ഞങ്ങൾക്കിട്ട് നല്ല മിന്റും ലൈമൊക്കെ ആഡ് ചെയ്ത കട്ടനായിരുന്നു. രാത്രി സമയത്തൊക്കെ ഇതിലൂടെ പോകുന്ന ലോറി ഡ്രൈവർമാരുടെ സ്ഥിരം സ്പോട്ടാണ് നമ്മുടെ മണിക്കുട്ടൻ്റെ തട്ടുകട. കട്ടനും കുടിച്ച് സോള പറഞ്ഞപ്പോൾ സമയം പോയി തരില്ല. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് ആയൂർ ജംഗ്ഷനിലുള്ള ഫെഡറൽ ബാങ്കിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മണിക്കുട്ടണ്ണൻ്റെ കട.
Don't angry me.